എല്ലാവർക്കും നമസ്കാരം. ലോക്സഭാ പ്രതിപക്ഷ നേതാവ് ശ്രീ രാഹുൽ ഗാന്ധിയുടെ വോട്ട് ചോരി ആരോപണത്തെ തുടർന്ന് കേന്ദ്ര ഇലക്ഷൻ കമ്മീഷണർ നടത്തിയ പത്രസമ്മേളനത്തോടു കൂടി ശ്രീ രാഹുൽ ഗാന്ധിയുടെ ആരോപണങ്ങളുടെ മുനയൊടിഞ്ഞിരിക്കുകയാണ്. എന്നാലും അത് അംഗീകരിക്കാതെ പല കോൺഗ്രസ്സുകാരും ഇലക്ഷൻ കമ്മീഷണർ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെ ചോദ്യം ചെയ്യുന്നതിന് വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം അജ്ഞാനമാണ് നിയമത്തെക്കുറിച്ച്. ഓരോ കാര്യത്തിനും മറുപടി പറയുന്ന സമയത്ത് നമ്മുടെ നാട്ടിലെ വ്യവസ്ഥാപിതമായിട്ടുള്ള നിയമം എന്താണ്, കോടതികളുടെ ഉത്തരവ് എന്താണ് എന്നതിനെക്കുറിച്ച് വളരെ കൃത്യമായിട്ട് അവിടെ CEC Gyanesh Kumar പറഞ്ഞിരുന്നു. എന്നാൽ അത് മനസ്സിലാക്കാതെ, അതല്ലെങ്കിൽ അത് മനസ്സിലാക്കിയിട്ടും മനസ്സിലാകാത്തതുപോലെ അഭിനയിച്ചുകൊണ്ട് പല ആൾക്കാരും ഇപ്പോഴും അദ്ദേഹത്തെ ചോദ്യം ചെയ്യുകയാണ്. നമ്മുടെ നാട്ടിലെ നിയമം എന്താണോ, കോടതികളുടെ ഉത്തരവെന്താണോ അതിനെ പൂർണ്ണമായും പാലിക്കാൻ സന്നദ്ധനായിട്ടുള്ള ഒരാൾ തന്നെയാണ് CEC Gyanesh Kumar. അദ്ദേഹത്തിൻ്റെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനും അത് തന്നെയാണ്. പക്ഷേ അവർക്ക് ഈ നിയമങ്ങളും ഈ കോടതി ഉത്തരവുകളും ബാധകമല്ല എന്ന രീതിയിൽ ഇവരുടെ മാത്രമായിട്ടുള്ള ഒരു പ്രത്യേക താല്പര്യത്തിലാണ് ഈ പല കാര്യങ്ങളും ചെയ്യുന്നത് എന്ന ഒരു നറേറ്റീവ് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടാണ് പല കോൺഗ്രസ്സുകാരും സോഷ്യൽ മീഡിയയിലടക്കം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ദൗർഭാഗ്യമെന്ന് പറയട്ടെ, നമ്മുടെ നാട്ടിലെ പല മാധ്യമ പ്രവർത്തകർക്കും ഈ നിയമത്തിനെക്കുറിച്ചും കോടതി ഉത്തരവുകളെക്കുറിച്ചും അജ്ഞാനം തന്നെയാണുള്ളത്. അതുകൊണ്ട് തന്നെ അവരോടുകൂടി ചേർത്ത് പറയേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. പ്രധാനമായും അവർ പറയുന്ന, അല്ലെങ്കിൽ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അവർ കളിയാക്കുന്ന 2-3 പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ. അതിലൊന്ന്, എന്തുകൊണ്ടാണ് ശ്രീ രാഹുൽ ഗാന്ധി ഒരു അഫിഡവിറ്റ് കൊടുക്കണം എന്ന് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർബന്ധം പിടിക്കുന്നത് എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, എന്തുകൊണ്ടാണ് മെഷീൻ റീഡബിൾ ഫോർമാറ്റിലുള്ള വോട്ടർ പട്ടിക രാഹുൽ ഗാന്ധിക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകാത്തത് എന്നതാണ്. മൂന്നാമത്തെ ചോദ്യം, എന്തുകൊണ്ടാണ് CCTV ദൃശ്യങ്ങൾ ഒരു പ്രൈവസി ക്ലോസിനെ മുൻനിർത്തിക്കൊണ്ട് വോട്ടർമാരുടെ സ്വകാര്യതയെ അത് ബാധിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഈ ദൃശ്യങ്ങൾ കൈമാറാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മടിക്കുന്നത് എന്നുള്ളതാണ്. ഈ മൂന്ന് ചോദ്യങ്ങൾക്കും കൃത്യമായ മറുപടി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞതാണ് എങ്കിൽ കൂടി ഈ മൂന്ന് ആരോപണങ്ങളും വെച്ചുകൊണ്ടാണ് സോഷ്യൽ മീഡിയയിൽ ആൾക്കാർ ട്രോൾ ചെയ്യുന്നതടക്കം കോൺഗ്രസിൻ്റെയും കോൺഗ്രസ് അനുഭാവികളുടെയും പല മാധ്യമ പ്രവർത്തകരുടെയും ശരങ്ങൾ ഇപ്പോൾ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ മൂന്ന് വിഷയങ്ങളിൽ എന്താണ് വാസ്തവം, എന്താണ് കോടതി പറഞ്ഞിരിക്കുന്നത്, എന്താണ് നമ്മുടെ നാട്ടിലെ നിയമം, ഈ കാര്യങ്ങളെക്കുറിച്ച് മാധ്യമപ്രവർത്തകരടക്കം നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയ പ്രവർത്തകരും അറിയേണ്ടതാണ്. അത് വിശദമാക്കുകയാണ് ഈ വീഡിയോയിൽ. നോക്കാം. ഇതിൽ ഒന്നാമത്തെ കാര്യം, രാഹുൽ ഗാന്ധിക്ക് ഒരു അഫിഡവിറ്റ് സമർപ്പിക്കാൻ എന്താണ് ബുദ്ധിമുട്ട് എന്നുള്ള ഇലക്ഷൻ കമ്മീഷന്റെ ചോദ്യമാണ്. ഇത് വരുന്ന സമയത്ത് ആൾക്കാരെല്ലാവരും പറയുന്നത് രാഹുൽ ഗാന്ധി ഒരു പത്രസമ്മേളനം നടത്തി ആരോപണങ്ങൾ ഉന്നയിച്ചല്ലോ, ആ ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിൽ എന്തുകൊണ്ടാണ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്വമേധയാ ഒരു അന്വേഷണത്തിന് തയ്യാറാകാത്തത് എന്നുള്ളതാണ്.
എന്നാൽ അങ്ങനെ ഒരാളിൻ്റെ കേവല ആരോപണത്തിന് പുറത്ത് സമഗ്രമായിട്ടുള്ള ഒരു അന്വേഷണം നടത്തുക എന്നുള്ളത് അസാധ്യമായ കാര്യമാണ്. അത് പൂർണ്ണമായും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ, തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരുടെ ഡിസ്ക്രേഷൻ അല്ലെങ്കിൽ വിവേചന അധികാരത്തിൽപ്പെടുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു ആരോപണം ഉന്നയിക്കപ്പെടുമ്പോൾ, അത് വളരെ ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണമാകുമ്പോൾ, പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശ്വാസ്യതയെ അടക്കം ചോദ്യം ചെയ്യുന്ന കാര്യമാകുമ്പോൾ, അതുമായി ബന്ധപ്പെട്ട് പ്രാഥമികമായ തെളിവുകൾ എന്താണ് എന്നത് സമർപ്പിക്കേണ്ടത് ആരോപണം ഉന്നയിക്കുന്നയാളിൻ്റെ ചുമതലയും ഉത്തരവാദിത്തവുമാണ്. എന്നാൽ ഈ കാര്യത്തിന് ശ്രീ രാഹുൽ ഗാന്ധി ഇന്നേ വരെ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് പ്രധാനം. അദ്ദേഹം മഹാദേവപുര എന്നുള്ള ഒരു മണ്ഡലവുമായി ബന്ധപ്പെട്ട് അവിടുത്തെ ചില കണക്കുകൾ ഒരു പവർ പോയിന്റ് പ്രസന്റേഷനിൽ കാണിച്ചു എന്നതിനപ്പുറം അവിടെയുള്ള ഫേക്ക് വോട്ടർമാർ, അവിടെയുള്ള ഇരട്ട വോട്ടർമാർ, അവിടെയുള്ള വ്യാജ അഡ്രസ്സിലുള്ള വോട്ടർമാർ, അവിടെ സംശയാസ്പദമായി ഫോം സമർപ്പിച്ചിരിക്കുന്ന ആൾക്കാർ, ഈ ആൾക്കാരെക്കുറിച്ചിട്ടുള്ള ഒരു വിവരവും നാളിതുവരെ ശ്രീ രാഹുൽ ഗാന്ധി പുറത്തുവിട്ടിട്ടില്ല. കേവലം കണക്കുകൾ മാത്രമാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ മാത്രം അടിസ്ഥാനത്തിൽ ഒരന്വേഷണം അസാധ്യമാണ്. ഇതിൻ്റെ പ്രാരംഭമായിട്ടുള്ള തെളിവുകൾ സമർപ്പിക്കുന്നതിന് വേണ്ടി അദ്ദേഹം ശ്രമിക്കുകയാണ് വേണ്ടത്. പക്ഷേ ആ കാര്യത്തിൽ അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്ന് ഒരു ശ്രമവും ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് വസ്തുത. അതുകൊണ്ട് തന്നെ നിയമപ്രകാരം ഈ വിഷയത്തിൽ ഇലക്ഷൻ കമ്മീഷനാണോ അതോ രാഹുൽ ഗാന്ധിയാണോ ശരി എന്നുള്ളതാണ് ചിന്തിക്കേണ്ടത്. 1960-ലെ രജിസ്ട്രേഷൻ ഓഫ് ഇലക്ടറൽ റൂൾസിൻ്റെ 20(3)(b) എന്നൊരു സെക്ഷൻ ഇന്നലെ പല പ്രാവശ്യം കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആവർത്തിക്കുന്നുണ്ടായിരുന്നു. ഇതിൽ വളരെ കൃത്യമായിട്ട് ഏത് ഘട്ടത്തിലാണ് ഒരാൾ ഒരു അഫിഡവിറ്റ് സമർപ്പിക്കേണ്ടത് എന്നതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ആ ഭാഗം ഇങ്ങനെയാണ്: Enquiry into claims and objections. ഏതെങ്കിലും തരത്തിലുള്ള അവകാശവാദങ്ങളോ എതിർപ്പുകളോ ആരെങ്കിലും പറയുകയാണെങ്കിൽ അത് എങ്ങനെ അന്വേഷിക്കണം എന്നതിനെക്കുറിച്ചാണ് പറയുന്നത്. The registration officer may in his discretion, അതായത് ഒരു ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസർ അദ്ദേഹത്തിൻ്റെ വിവേചനാധികാരം ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹത്തിന് എന്ത് ചെയ്യാം എന്നാണ് പറയുന്നത്. Requires that the evidence tendered by any person shall be given on oath and administer an oath for the purpose. അതായത് ഒരു ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസറുടെ വിവേചനാധികാരം ഉപയോഗിച്ചുകൊണ്ട് ഒരാളൊരു പരാതി ഉന്നയിക്കുന്നുണ്ട് അല്ലെങ്കിൽ ഒരു അവകാശവാദം ഉന്നയിക്കുന്നുണ്ട് എങ്കിൽ ആ വിഷയത്തിൽ ഒരു സത്യപ്രതിജ്ഞ ചെയ്യുന്നതിനു വേണ്ടി അദ്ദേഹത്തിനോട് ആവശ്യപ്പെടാം എന്നാണ്. അദ്ദേഹം ഒരു ഓത്ത് എടുക്കണം അഥവാ അതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഒരു സത്യപ്രസ്താവന നടത്തണം എന്നുള്ളതാണ് നിയമം. എന്ന് വെച്ചാൽ ഈ കാര്യത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് ശരി. രാഹുൽ ഗാന്ധി ഇവിടെ ചെയ്യേണ്ടത് ഒരു പവർ പോയിന്റ് പ്രസന്റേഷൻ കൊണ്ടുവന്ന് ലോകം മുഴുവൻ കാണിക്കുക മാത്രമല്ല, മറിച്ച് എന്തൊക്കെ അടിസ്ഥാനത്തിലാണോ താൻ ഈ ഒരു കൺക്ലൂഷനിലേക്ക് എത്തിയിരിക്കുന്നത് ആ കാര്യങ്ങൾ രേഖാമൂലം തൻ്റെ കയ്യിലുള്ള തെളിവ് സമർപ്പിച്ചുകൊണ്ട് ഒരു സത്യപ്രസ്താവന കൂടി നടത്തി ഔദ്യോഗികമായിട്ടുള്ള ഒരു പരാതി ഇലക്ടറൽ ഓഫീസർക്ക് നൽകുകയാണ് വേണ്ടത്. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന 1960-ലെ നിയമപ്രകാരം, അതിൻ്റെ ചട്ടങ്ങൾ പ്രകാരം സെക്ഷൻ 23B അനുസരിച്ച് ഒരു ഇലക്ടറൽ രജിസ്ട്രേഷൻ ഓഫീസർക്ക് നിശ്ചയമായും അദ്ദേഹത്തിൻ്റെ വിവേചനാധികാരം ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു സത്യവാങ്മൂലം ആവശ്യപ്പെടാവുന്നതാണ്.
അത് സമർപ്പിക്കാനായിട്ട് രാഹുൽ ഗാന്ധിക്ക് എന്താണ് വൈമനസ്യം എന്നുള്ളതാണ് പ്രശ്നം. കാരണം അങ്ങനെ ഒരു സത്യപ്രസ്താവന നടത്തിക്കഴിഞ്ഞാൽ, അത് തെറ്റാണ് എന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിനെതിരെ നിയമപരമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കുന്നതിന് തെരഞ്ഞെടുപ്പ് കമ്മീഷന് അവകാശമുണ്ടായിരിക്കും. അതുകൊണ്ട് ശ്രീ രാഹുൽ ഗാന്ധി ഇവിടെ ചെയ്യുന്നത് തൻ്റെ ആരോപണവുമായി ബന്ധപ്പെട്ട് ഫൈനർ ഡീറ്റെയിൽസ് പബ്ലിഷ് ചെയ്യുന്നില്ല, എന്നിട്ട് അതുമായി തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ പോകുന്നില്ല, എന്നിട്ട് ഒരു സത്യപ്രസ്താവന നൽകുന്നില്ല, പകരം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വേണമെങ്കിൽ അന്വേഷിച്ചോളൂ എന്ന മട്ടിലാണ് പെരുമാറുന്നത്. ഒന്നാലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ അങ്ങനെ സ്വമേധയാ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ ഒരു അന്വേഷണത്തിന് പോയാൽ അതിൽ രാഹുൽ ഗാന്ധിയുടെ പ്രസ്താവന ശരിയല്ല എന്ന് വന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തിനെതിരെ ഒരു നിയമ നടപടിയും സ്വീകരിക്കുന്നതിന് തെരഞ്ഞെടുപ്പ് കമ്മീഷന് കഴിയുകയുമില്ല. ഇതിനോടകം തന്നെ ശ്രീ രാഹുൽ ഗാന്ധി ഉന്നയിച്ചിരിക്കുന്ന ആരോപണങ്ങൾ നോക്കുക. അദ്ദേഹം മഹാദേവപുര മണ്ഡലവുമായി ബന്ധപ്പെട്ട് ഒരു സീറ്റിലൊഴികെ ബാക്കി എല്ലാ സീറ്റുകളിലും ലീഡുണ്ടായിരുന്നത് കോൺഗ്രസിനാണ് എന്ന് പറഞ്ഞത് ഇതിനോടകം തന്നെ തെറ്റാണ് എന്ന് വന്നിട്ടുണ്ട്. ശകുൻ റാണി എന്ന ഒരു വോട്ടർ 2 തവണ വോട്ട് രേഖപ്പെടുത്തി എന്ന് രാഹുൽ ഗാന്ധി ഉന്നയിച്ചിരിക്കുന്നു. എന്നാൽ അതിനായി അദ്ദേഹം കൊടുത്തിരിക്കുന്ന രേഖകളൊന്നും തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ രേഖയല്ല എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞിട്ടുണ്ട്. യു പിയിലുള്ള 2 വോട്ടർമാർ ആദിത്യ ശ്രീവാസ്തവ, വിശാൽ സിംഗ്, ഈ ആൾക്കാർ കർണാടകയിലും വോട്ട് ചെയ്തു എന്ന് ശ്രീ രാഹുൽ ഗാന്ധി പറഞ്ഞു. എന്നാൽ അവർക്ക് കർണാടകയിൽ മാത്രമാണ് വോട്ട് എന്നും യു പിയിൽ വോട്ടില്ല എന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഇതിനോടകം പറഞ്ഞിട്ടുണ്ട്. ഒപ്പം ശ്രീ രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്ന കർണാടകയിൽ വോട്ട് ചെയ്തിരിക്കുന്ന ഗുർകീരത് സിംഗ് ഡാങ് എന്ന വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഇപ്പോൾ ഒരു സ്ഥലത്ത് മാത്രമാണ് വോട്ട് ചെയ്യുന്നത് എന്നും മറ്റുള്ള സ്ഥലങ്ങളിലെ അദ്ദേഹത്തിന്റെ പേര് നീക്കം ചെയ്യുന്നതിന് ഓൾറെഡി അപേക്ഷ കൊടുത്തിരുന്നതാണ് എന്നതിനെക്കുറിച്ച് വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഈ കാര്യങ്ങളെല്ലാം തന്നെ തൻ്റെ സത്യപ്രസ്താവനയിൽ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഇതിനോടകം ശ്രീ രാഹുൽ ഗാന്ധി തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചിരുന്നുവെങ്കിൽ അത് തെറ്റാണ് എന്ന് തെളിഞ്ഞ സ്ഥിതിക്ക് ശ്രീ രാഹുൽ ഗാന്ധിക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കഴിയുമായിരുന്നു. അപ്പോൾ ഇവിടുത്തെ പ്രധാനപ്പെട്ട ചോദ്യം, നിയമപ്രകാരം പ്രവർത്തിക്കുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷനാണോ അതോ ഒരു കൂട്ടം ആരോപണങ്ങൾ ഉന്നയിച്ചതിന് ശേഷം യാതൊരു വിധത്തിലുള്ള ഉത്തരവാദിത്വവും കാണിക്കാത്ത ഒരു പ്രതിപക്ഷ നേതാവാണോ ശരി എന്നുള്ളതാണ്. നിശ്ചയമായും ഈ നിയമത്തിലെ സെക്ഷൻ 23B പറയുന്നതനുസരിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷന് അവരുടെ വിവേചനാധികാരം ഉപയോഗിച്ചുകൊണ്ട് ഒരു സത്യപ്രസ്താവന ഈ പരാതിപ്പെടുന്നയാളിൽ നിന്ന് ആവശ്യപ്പെടാവുന്നതാണ്. അത് നൽകാൻ എന്തുകൊണ്ട് രാഹുൽ ഗാന്ധി മടിക്കുന്നു എന്നുള്ള ഒരു ചോദ്യം കോൺഗ്രസ് പ്രവർത്തകരും മാധ്യമപ്രവർത്തകരും ശ്രീ രാഹുൽ ഗാന്ധിയോടാണ് ചോദിക്കേണ്ടത് എന്നുള്ളതാണ് ഇതിലെ വസ്തുത. ഇനി ഇതിലെ രണ്ടാമത്തെ ചോദ്യമാണ്, അതായത് എന്തുകൊണ്ടാണ് ഈ വോട്ടർ പട്ടിക മെഷീൻ റീഡബിൾ ഫോർമാറ്റിൽ ശ്രീ രാഹുൽ ഗാന്ധിക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകാത്തത് എന്ന്. ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ പരിശോധിക്കേണ്ടത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഒരു മാനുവലുണ്ട്. ഈ മാനുവലിൽ പറഞ്ഞിരിക്കുന്ന സെക്ഷൻ 11.242 ആണ്. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: The draft roll shall be put on website in a text mode and no photographs would appear against the electors' details. Instead, it would indicate in the box meant for the photograph of elector whether the photograph is available or not. അതായത് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സംബന്ധിച്ചിടത്തോളം അവരൊരു ഡ്രാഫ്റ്റ് വോട്ടർ പട്ടിക ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് വെബ്സൈറ്റിൽ അപ്ഡേറ്റ് ചെയ്യുന്നു.
അങ്ങനെ അപ്ഡേറ്റ് ചെയ്തതിന് ശേഷം അതിൽ ഫോട്ടോഗ്രാഫുകൾ ഉൾപ്പെടുത്തില്ല. മറിച്ച് ഫോട്ടോഗ്രാഫ് ഉണ്ടോ ഇല്ലയോ എന്നുള്ള ഒരു ഇൻഡിക്കേഷൻ മാത്രമായിരിക്കും അവിടെ ഉണ്ടായിരിക്കുക. അത് പൂർണ്ണമായിട്ടും ടെക്സ്റ്റ് മോഡിൽ മാത്രമാണ് അതിലേക്ക് വിവരങ്ങൾ ലഭ്യമാക്കുന്നത്. നേരത്തെ ഈ നിയമത്തിന്റെ 11.222 ആയിരുന്നു ഈ ക്ലോസ്. ഇപ്പോൾ അത് മാറി 11.242 ആയിട്ടുണ്ട് എന്നുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഈ ടെക്സ്റ്റ്, ഈ ക്ലോസ് അതേപോലെ തന്നെ നിലനിൽക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് 2018-ലും 2019-ലും ചുരുങ്ങിയത് 3 കോടതി ഉത്തരവുകളെങ്കിലും ഉണ്ടായിട്ടുണ്ട്. ഇത് മൂന്നും സുപ്രീം കോടതിയിൽ നിന്ന് തന്നെ ഉണ്ടായിരിക്കുന്നതാണ്. ഇതിലേറ്റവും പ്രധാനമായിട്ടുള്ളത് Kamalnath versus Election Commission of India എന്ന 2018-ലെ കേസാണ്. നവംബർ മാസം 2-ാം തീയതി 2018-ലാണ് അതിൻ്റെ വിധി പറഞ്ഞത്. ജസ്റ്റിസ് AK സിക്രിയും ജസ്റ്റിസ് അശോക് ഭൂഷണും അടങ്ങുന്ന ഒരു രണ്ടംഗ ബെഞ്ചാണ് അതിൽ വിധി പറഞ്ഞത്. അതിൽ പറഞ്ഞിരുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നമെന്ന് പറയുന്നതും ഈ മെഷീൻ റീഡബിൾ ഫോർമാറ്റ് അഥവാ സെർച്ചബിൾ PDF voters ലിസ്റ്റിൻ്റേത് ലഭ്യമാക്കണോ വേണ്ടയോ എന്നുള്ള ഒരു പ്രശ്നമായിരുന്നു. ആ പ്രശ്നം പരിഗണിച്ചതിന് ശേഷം ഓർഡറിൽ സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത് വോട്ടർ പട്ടികയുടെ PDF വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്യാം, പക്ഷേ അത് സെർച്ചബിൾ PDF ആകാൻ പാടില്ല, ടെക്സ്റ്റ് ഫോർമാറ്റിൽ മാത്രമേ അത് പാടുള്ളൂ എന്നാണ്. അതിന് പല കാരണങ്ങളും പറഞ്ഞിരുന്നു. കോടതി തന്നെ പറഞ്ഞിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് സ്വകാര്യതാ ലംഘനമാണ്. കാരണം മെഷീൻ റീഡബിൾ ഫോർമാറ്റിൽ അല്ലെങ്കിൽ ഒരു സെർച്ചബിൾ PDF ഫോർമാറ്റിലാണ് എങ്കിൽ വോട്ടർമാരുടെ ഫോട്ടോഗ്രാഫ് അടക്കം അവരുടെ എല്ലാ വിവരങ്ങളും അതിൽ നിന്ന് എക്സ്പോർട്ട് ചെയ്യാനായിട്ട് സാധിക്കും. തന്നെയുമല്ല, ബൾക്ക് എക്സ്പോർട്ട് സാധിക്കും. ആ വിവരങ്ങളെ പിന്നീട് ബൾക്കായിട്ട് ഉപയോഗിക്കാനും സാധിക്കും. അത് ഒഴിവാക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ സുപ്രീം കോടതി തന്നെയാണ് ഇങ്ങനെ സെർച്ചബിൾ PDF അഥവാ മെഷീൻ റീഡബിൾ ഫോർമാറ്റിലുള്ള ഒരു വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞത്. ഈ കമൽനാഥ് കേസിലുള്ള ജഡ്ജ്മെന്റിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗവും ഇതുതന്നെയാണ്. തന്നെയുമല്ല, കോടതി ഇവിടെ പറയുന്നുണ്ട്, ഇനി അഥവാ ആർക്കെങ്കിലും അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ, ഉദാഹരണത്തിന് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ നേതാവിനോ രാഷ്ട്രീയ പാർട്ടിക്കോ അങ്ങനെ സെർച്ചബിൾ ആയിട്ടുള്ള ഒരു ഡോക്യുമെൻ്റാണ് ആവശ്യമുള്ളത് എങ്കിൽ ഈ PDF-ൽ നിന്ന് അവർക്ക് തന്നെ സ്വന്തമായിട്ടത് ജനറേറ്റ് ചെയ്യാവുന്നതാണ് എന്നാണ്. ഒരിക്കലും അങ്ങനെ സെർച്ചബിൾ PDF അല്ലെങ്കിൽ മെഷീൻ റീഡബിൾ ഫോർമാറ്റിലോ വോട്ടേഴ്സ് ലിസ്റ്റ് ലഭ്യമാക്കുക എന്നുള്ളത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഉത്തരവാദിത്തത്തിൽ പെടുന്നില്ല എന്നാണ് സുപ്രീം കോടതിയുടെ ഈ രണ്ടംഗ ബെഞ്ച് 2018 നവംബർ മാസം 2-ാം തീയതി അവരുടെ വിധിയിൽ പറഞ്ഞിരിക്കുന്നത്. കേസ് കോൺഗ്രസ് നേതാവായ കമൽനാഥിൻ്റെതാണ്. Kamalnath versus Election Commission of India എന്ന കേസ്. പിന്നീട് ഇതുമായി ബന്ധപ്പെട്ട് സമാനമായിട്ടുള്ള പരാമർശം നേരിട്ടും പരോക്ഷമായും രണ്ട് കേസുകളിൽ കൂടിയെങ്കിലും വന്നിട്ടുണ്ട്. അതിലൊന്ന് ചന്ദ്രബാബു നായിഡുവിൻ്റെ ഒരു കേസാണ്, മറ്റൊന്ന് PUCL കേസാണ്. ഈ രണ്ട് കേസുകളിലും കോടതി പറയുന്നത് സെർച്ചബിൾ PDF ലഭ്യമാക്കേണ്ടതില്ല എന്ന് തന്നെയാണ്. എന്ന് വെച്ചാൽ നിങ്ങൾക്ക് വോട്ടേഴ്സ് ലിസ്റ്റ് ഒരു PDF ആയിട്ട് ഇലക്ഷൻ കമ്മീഷന്റെ വെബ്സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. പക്ഷേ അത് സെർച്ചബിൾ PDF ആയിരിക്കില്ല, ടെക്സ്റ്റ് ഫോർമാറ്റിലുള്ളതായിരിക്കും, അതിൽ ചിത്രങ്ങളുണ്ടാവില്ല, അത് മെഷീൻ റീഡബിൾ ആവില്ല എന്നുള്ളതാണ്. അത് നൽകേണ്ടുന്ന ബാധ്യത ഇലക്ഷൻ കമ്മീഷനില്ല എന്നാണ് സുപ്രീം കോടതി പറയുന്നത്. അതുകൊണ്ട് തന്നെ സുപ്രീം കോടതിയുടെ ഉത്തരവിനെ മാനിക്കുക എന്നുള്ളത് ഇലക്ഷൻ കമ്മീഷൻ എന്ന് പറയുന്ന ഭരണഘടനാ സ്ഥാപനത്തിന്റെ ഉത്തരവാദിത്തം കൂടിയായതുകൊണ്ട് തന്നെ ഇലക്ഷൻ കമ്മീഷന് സ്വന്തമായി തീരുമാനിച്ച് മെഷീൻ റീഡബിൾ ഫോർമാറ്റിലുള്ള ഒരു വോട്ടേഴ്സ് ലിസ്റ്റ് രാഹുൽ ഗാന്ധിക്ക് കൊടുക്കാനായിട്ട് സാധ്യമല്ല എന്നുള്ളതാണ് ഇതിലെ പ്രധാനപ്പെട്ട നിയമ തടസ്സം. അതുകൊണ്ട് തന്നെ ഇതിന്റെ പേരിൽ ഇലക്ഷൻ കമ്മീഷണറെയോ ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയെയോ ആരെങ്കിലും കുറ്റം പറയുന്നത് കൊണ്ട് പ്രത്യേകിച്ചൊരു പ്രയോജനവുമില്ല. കാരണം കുറ്റം പറയുന്നവർക്ക് കുറ്റം പറയാം, പക്ഷേ അവർക്ക് ഈ നാട്ടിലെ നിയമങ്ങളും കോടതിയുടെ ഉത്തരവുകളും ബൈൻഡിംഗ് ആണ്. അതനുസരിച്ച് മാത്രമേ അവർക്ക് പ്രവർത്തിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇനി ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഒരുപക്ഷെ ഇലക്ഷൻ കമ്മീഷൻ ഏറ്റവും കൂടുതൽ ആൾക്കാർ ട്രോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം, ആൾക്കാരുടെ സ്വകാര്യത നഷ്ടപ്പെടും എന്ന് വിചാരിച്ചിട്ടാണോ നിങ്ങളിവിടെ CCTV ദൃശ്യങ്ങൾ കൊടുക്കാത്തത് എന്നാണ്. ഈ നാട്ടിലെ അമ്മ പെങ്ങന്മാരുടെ ദൃശ്യങ്ങളെല്ലാം തന്നെ നിങ്ങൾക്ക് റെക്കോർഡ് ചെയ്യാം, പക്ഷേ അത് കൊടുത്തു കഴിഞ്ഞാൽ അതിൽ സ്വകാര്യതാ ലംഘനമുണ്ട് എന്നാണോ നിങ്ങൾ പറയുന്നത്? പരസ്യമായിട്ടൊരു സ്ഥലത്ത് വന്നു നിന്ന് ആൾക്കാർ വോട്ട് ചെയ്തിട്ട് പോവുകയല്ലേ? വോട്ട് അവിടെ രേഖപ്പെടുത്തുന്നതല്ലേ? രേഖപ്പെടുത്തി എന്നതിന് തെളിവുള്ളതല്ലേ? അപ്പോൾ പിന്നെ എന്ത് തരത്തിലുള്ള സ്വകാര്യതാ ലംഘനമാണ് ഈ CCTV ദൃശ്യങ്ങൾ ലഭ്യമാക്കുന്നതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ പറയുന്നത് എന്നാണ് ചോദിക്കുന്നത്. ശ്രീ രാഹുൽ ഗാന്ധി അടക്കം കോൺഗ്രസിൻ്റെ നേതാക്കന്മാരുടെ ചോദ്യം ഇത് തന്നെയാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കോൺഗ്രസ് അനുഭാവികളുടെയും പ്രവർത്തകരുടെയും ചോദ്യങ്ങൾ ഇത് തന്നെയാണ്. നമ്മുടെ നാട്ടിലെ പല മാധ്യമ പ്രവർത്തകരുടെയും ചോദ്യങ്ങളും ഇത് തന്നെയാണ്. എന്നാൽ ഇതിലും ഒരു സ്വകാര്യതാ ലംഘനമുണ്ട് എന്ന് പറയുന്നത് സുപ്രീം കോടതിയാണ്, അല്ലാതെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അല്ല. 2013-ലും PUCL കേന്ദ്ര സർക്കാരിനെതിരെ ഒരു കേസ് കൊടുത്തിരുന്നു. PUCL എന്ന് പറയുന്നത് People's Union for Civil Liberties എന്നുള്ള ഒരു ഓർഗനൈസേഷനാണ്. ഇവർ അന്നും ഒരു കേസ് കൊടുത്തിരുന്നു. ആ കേസിൽ ഇതിൻ്റെ പ്രൈവസി ക്ലോസിനെ കുറിച്ച് വളരെ വിശദമായിട്ട് സുപ്രീം കോടതി പഠിച്ചതിന് ശേഷം സുപ്രീം കോടതി പറഞ്ഞത് ഒരാൾക്ക് വോട്ട് ചെയ്യാതിരിക്കാനുള്ള അവകാശം എന്നുള്ളത് അയാളുടെ സ്വകാര്യതയുമായി ബന്ധപ്പെട്ട കാര്യമാണ് എന്നാണ്. അതായത് ഒരു തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് നിങ്ങൾക്ക് വോട്ട് ചെയ്യാം, അല്ലെങ്കിൽ വോട്ട് ചെയ്യാതിരിക്കാം. വോട്ട് ചെയ്യാതിരിക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആ പോളിംഗ് ബൂത്തിൽ എത്തുന്നുണ്ടാവില്ല, അതുകൊണ്ട് തന്നെ അവിടുത്തെ ദൃശ്യങ്ങളിൽ നിങ്ങൾ ഉണ്ടാവില്ല. അങ്ങനെ ദൃശ്യങ്ങളിൽ ഉണ്ടാകാതിരിക്കാനും തെരഞ്ഞെടുപ്പിന് വോട്ട് ചെയ്യാതിരിക്കാനും നിങ്ങൾക്ക് സ്വകാര്യതയുമായി ബന്ധപ്പെട്ട് അവകാശമുണ്ട് എന്നാണ് സുപ്രീം കോടതി പറയുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷനല്ല, സുപ്രീം കോടതിയാണിത് പറയുന്നത് എന്നോർക്കുക. ഈ ഉത്തരവിൽ മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് കോടതി പറയുന്നത്. ഈ കേസ് 2013-ലേതാണ്. അതിലൊന്ന് ഈ പറഞ്ഞതുപോലെ വോട്ട് ചെയ്യാതിരിക്കുക എന്നുള്ളത് ഒരു വോട്ടറുടെ അവകാശമാണ്. രണ്ട്, വോട്ട് ചെയ്യാതിരിക്കുക എന്ന് പറയുന്നതും ഒരാളുടെ സ്വകാര്യതയാണ്. മൂന്ന്, ഒരാൾ വോട്ട് ചെയ്യാൻ വന്നിട്ടില്ല എന്നുള്ളതും അയാളുടെ സ്വകാര്യതയുടെ ഭാഗമായി സംരക്ഷിക്കപ്പെടേണ്ടുന്ന ഒരു കാര്യമാണ്. മൂന്ന്, വോട്ടിന് ഒരു രഹസ്യ സ്വഭാവമുണ്ട് എന്നതുപോലെ തന്നെ ഒരാൾ വോട്ട് ചെയ്യാതിരിക്കുന്നു എന്നതിനും ഒരു രഹസ്യ സ്വഭാവമുണ്ട് എന്നും അത് സംരക്ഷിക്കപ്പെടണം എന്നുമാണ് സുപ്രീം കോടതി പറഞ്ഞത്.
കേൾക്കുന്ന സമയത്ത് കുറച്ച് വിചിത്രമായിട്ട് തോന്നും, പക്ഷേ അതിന് കൃത്യമായിട്ടുള്ള കാരണങ്ങളുണ്ട്. അതിന് CCTV ദൃശ്യങ്ങളുമായി വലിയ ബന്ധവുമുണ്ട്. അതെന്താണെന്ന് വിശദമാക്കാം. തെരഞ്ഞെടുപ്പിൻ്റെ CCTV ദൃശ്യങ്ങൾ പബ്ലിക് ഡൊമൈനിൽ വന്നു കഴിഞ്ഞാൽ ആരൊക്കെയാണ് തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാതിരുന്നത് എന്നുള്ളതും കണ്ടെത്താനായിട്ട് സാധിക്കും. അതായത് ഏതെങ്കിലും ഒരു പ്രത്യേക ബൂത്തിൽ ആരൊക്കെയാണ് വോട്ട് ചെയ്തത് എന്ന് നിരീക്ഷിച്ചു കഴിഞ്ഞാൽ ആരൊക്കെയാണ് വോട്ട് ചെയ്യാതിരുന്നത് എന്നതുകൂടി അറിയാനായിട്ട് സാധിക്കും. അപ്പോൾ അത് വോട്ട് ചെയ്യാതിരിക്കാനുള്ള ഒരാളിൻ്റെ സ്വകാര്യതയെ ബാധിക്കും എന്നുള്ളതാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട നിയമപ്രശ്നമായി സുപ്രീം കോടതി കണ്ടത്. അതുകൊണ്ട് തന്നെ അങ്ങനെ വോട്ട് ചെയ്യാതിരിക്കാനുള്ള അവരുടെ അവകാശം, അവരുടെ സ്വകാര്യത എന്നതിനെ മറികടന്നുകൊണ്ട് അവരെ ഏതെങ്കിലും രീതിയിൽ സ്വാധീനിക്കുന്നതിനോ അവരെ വോട്ട് ചെയ്യുന്നതിന് വേണ്ടി പ്രേരിപ്പിക്കുന്നതിനോ അവരുടെ മേൽ എന്തെങ്കിലും സമ്മർദ്ദം ചെലുത്തുന്നതിനോ അവരെ ഏതെങ്കിലും രീതിയിൽ സമൂഹത്തിൽ നിന്ന് ഡിസ്ക്രിമിനേറ്റ് ചെയ്യുന്നതിനോ ആരെങ്കിലും തയ്യാറാകാനുള്ള സാധ്യതയുണ്ട്. അതിന് വിധേയരാകാൻ ഈ വോട്ട് ചെയ്യാതെ ഇരിക്കുന്ന ആൾക്കാർക്ക് സാധ്യതയുണ്ട് എന്നുള്ളതിൻ്റെ ഒരു അടിസ്ഥാനത്തിലാണ് സുപ്രീം കോടതി ഈ ഒരു ജഡ്ജ്മെൻറ്റ് ഡെലിവർ ചെയ്തത്. സുപ്രീം കോടതിയുടെ അഭിപ്രായത്തിൽ ഒരു പോളിംഗ് ബൂത്തിലെ CCTV ദൃശ്യങ്ങൾ പബ്ലിക് ഡൊമൈനിലേക്ക് വെച്ചാൽ അഥവാ അതിനെ പരസ്യപ്പെടുത്തിയാൽ അത് ഫോം നമ്പർ 17A എന്ന രഹസ്യ സ്വഭാവമുള്ള ഡോക്യുമെൻ്റ് പരസ്യപ്പെടുത്തുന്നതിന് തുല്യമാകും. എന്താണ് ഫോം നമ്പർ 17A? അത് ഒരു പോളിംഗ് ബൂത്തിൽ മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു ഡോക്യുമെൻ്റാണ്. അതിലാണ് ഏത് വോട്ടർ ഏത് സമയത്ത് അവിടെ വോട്ട് രേഖപ്പെടുത്താൻ വേണ്ടി എത്തി തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ രേഖപ്പെടുത്തുന്നത്. അതിന് ഒരു സ്വകാര്യ രഹസ്യ സ്വഭാവമുള്ള ഡോക്യുമെൻ്റാണ്. അതുകൊണ്ട് തന്നെ അതൊരു പബ്ലിക് ഡൊമൈനിൽ ലഭ്യമാകുന്ന ഡോക്യുമെൻ്റ് അല്ല. അതായത് ഒരു തെരഞ്ഞെടുപ്പിൽ ആരൊക്കെ വോട്ട് ചെയ്തു എന്നുള്ളത് ഒരിക്കലും പുറത്തുവിടുന്ന ഒരു വിവരമല്ല, അത് രഹസ്യമായി സൂക്ഷിക്കുന്ന വിവരമാണ്. വോട്ട് ചെയ്തിരിക്കുന്ന ആൾക്കാരുടെ എണ്ണം മാത്രമാണ് പ്രസിദ്ധപ്പെടുത്തുക. അതായത് നമ്മുടെ ഒരു ബൂത്തിൽ 200 വോട്ടുണ്ട് എന്ന് കരുതുക. അതിൽ 130 പേര് മാത്രമാണ് വോട്ട് ചെയ്യാനായിട്ട് എത്തിയിരിക്കുന്നത്. 70 ആൾക്കാർ എന്തോ കാരണങ്ങളാൽ അവിടെ എത്തിയിട്ടില്ല. എന്നാൽ വന്നിരിക്കുന്ന ഈ 130 ആൾക്കാർ ആരാണ് എന്നുള്ളത് പരസ്യപ്പെടുത്തുന്ന ഒരു കാര്യമല്ല. പക്ഷേ ഇത് പോളിംഗ് ബൂത്തിലുള്ള 17A എന്ന് പറയുന്ന ഫോമിൽ ഉണ്ടായിരിക്കുന്ന വിവരമാണ്. അത് പുറത്തുവിടുന്ന വിവരമല്ല. അതിന് സ്വകാര്യതയുണ്ട്, അതിന് രഹസ്യ സ്വഭാവമുണ്ട്. അതുകൊണ്ട് തന്നെ വോട്ട് ചെയ്തിരിക്കുന്ന 130 ആൾക്കാർ ആരാണ് എന്നും വോട്ട് ചെയ്യാതിരുന്ന 70 ആൾക്കാർ ആരാണ് എന്നുള്ളതും പുറത്തു വരുന്ന വിവരമല്ല. ആ വിവരം സ്വകാര്യതയോടുകൂടി രഹസ്യ സ്വഭാവത്തോടുകൂടി സൂക്ഷിക്കപ്പെടുന്നതാണ്. കോടതി ഇവിടെ പറയുന്നത് ഈ ഒരു ഡോക്യുമെന്റിൽ ഉൾപ്പെട്ടിരിക്കുന്ന എല്ലാ കാര്യങ്ങളും അവിടുത്തെ CCTV ദൃശ്യങ്ങളിലും ഉണ്ടാകും എന്നാണ്. അതായത് ഏത് വോട്ടർ ഏത് സമയത്ത് പോളിംഗ് ബൂത്തിലെത്തി എന്നതുമായി ബന്ധപ്പെട്ട് 17A ഫോമിലുള്ള എല്ലാ കാര്യങ്ങളും CCTV ദൃശ്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാകും. എന്ന് വെച്ചാൽ 17A എന്ന ഡോക്യുമെന്റ് രഹസ്യമായി സൂക്ഷിക്കുകയും CCTV ദൃശ്യങ്ങൾ പബ്ലിക് ഡൊമൈനിൽ കൊടുക്കുകയും ചെയ്താൽ ഈ 17A എന്ന് പറയുന്ന ഡോക്യുമെന്റ് പുറത്തുവിടുന്നതിന് തുല്യമായിട്ടുള്ള വിവരങ്ങളാണ് ആൾക്കാർക്ക് അതുവഴി ലഭിക്കുക. അതുകൊണ്ട് തന്നെ സ്വകാര്യതാ സംരക്ഷണത്തിന്റെ പേരിൽ, രഹസ്യ സ്വഭാവം മെയിൻറ്റെയിൻ ചെയ്യുക എന്നതിന്റെ പേരിൽ ഇത് ചെയ്യാൻ കഴിയില്ല എന്നാണ് സുപ്രീം കോടതി പറഞ്ഞത്. 17A എന്ന് പറയുന്ന ഫോം പുറത്തുവിടാത്തതുപോലെ തന്നെ CCTV ദൃശ്യങ്ങളും പൊതുമധ്യത്തിലേക്ക് വെക്കാനായിട്ട് നിയമപരമായി അതുകൊണ്ട് സാധ്യമല്ല.
ഉദാഹരണത്തിന് 17A ഫോമിൽ വോട്ടർ അറൈവൽ ഓർഡർ വളരെ കൃത്യമായിട്ട് കാണാം. അത് പുറത്തുവിടേണ്ടതല്ല എന്നുള്ളതാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെയും സുപ്രീം കോടതിയുടെയും തീരുമാനം. ഇനി ഒരു പോളിംഗ് ബൂത്തിലെ വോട്ടർമാരുടെ CCTV ദൃശ്യങ്ങൾ കൊടുത്താൽ ഏത് ഓർഡറിലാണ് അവർ വന്നിരിക്കുന്നത് എന്നത് അവിടെ തന്നെ വ്യക്തമാകും. അപ്പോൾ 17A ഡോക്യുമെന്റിൽ വോട്ടർമാർ വന്നിരിക്കുന്ന ഒരു ഓർഡർ രഹസ്യമായി സൂക്ഷിക്കുമ്പോൾ ഈ CCTV ദൃശ്യം പുറത്തുവിടുന്ന സമയത്ത് ആൾക്കാരുടെ ആ ഓർഡർ പുറത്തു പോവുകയാണ് എന്ന് വെച്ചാൽ 17A document പുറത്തുവിടുന്നതിന് തുല്യമാണ് ഈ CCTV ദൃശ്യങ്ങളും പുറത്തുവിടുന്നത്. അടുത്തത് ഇലക്ട്രൽ റോൾ നമ്പർ രഹസ്യമായി സൂക്ഷിക്കുക എന്നൊരു കാര്യം ഈ 17A ഡോക്യുമെന്റുമായി ബന്ധപ്പെട്ടുണ്ട്. എന്നാൽ CCTV ദൃശ്യങ്ങൾ നോക്കുമ്പോൾ ആരൊക്കെയാണ് വന്നിരിക്കുന്നത് എന്നതിനെക്കുറിച്ച് ഐഡന്റിഫൈ ചെയ്യാനും അവരുടെ ഇലക്ട്രൽ റോൾ നമ്പർ ഐഡന്റിഫൈ ചെയ്യാനും സാധിക്കും എന്നതുകൊണ്ട് അവിടെ വീണ്ടും ഒരു സ്വകാര്യതാ ലംഘനം, രഹസ്യ സ്വഭാവത്തിന്റെ ലംഘനം നടക്കുന്നുണ്ട് എന്നുള്ളതാണ് വസ്തുത. അടുത്തത് ഫോം നമ്പർ 17A signature അല്ലെങ്കിൽ തമ്പ് ഇംപ്രഷൻ പുറത്തുവിടാൻ പാടില്ല എന്നുള്ളതാണ്. സിഗ്നേച്ചറിനും തമ്പ് ഇംപ്രഷനും തുല്യമായിട്ടുള്ള കാര്യമാണ് ഒരാളിനെ പേഴ്സണലി നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ കഴിയുക എന്നുള്ളത്. അത് CCTV ദൃശ്യങ്ങളിൽ നിന്ന് സാധ്യമാകും എന്നതുകൊണ്ടാണ് അതിനെ സുപ്രീം കോടതി വിലക്കിയത്. അങ്ങനെയെങ്കിൽ ഇവിടെ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു ചോദ്യം, എന്തിനാണ് അങ്ങനെയെങ്കിൽ ഈ പോളിംഗ് ബൂത്തുകളിൽ CCTV ദൃശ്യങ്ങൾ റെക്കോർഡ് ചെയ്യുന്നത് എന്നുള്ളതാണ്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് മറ്റൊരു നിയമമാണ്, അല്ലെങ്കിൽ അതിൻ്റെ ചട്ടമാണ്. കോണ്ടക്ട് ഓഫ് ഇലക്ഷൻ റൂൾസ് 1961 എന്ന പേരിൽ കുറേയധികം തെരഞ്ഞെടുപ്പ് ചട്ടങ്ങളുടെ ഒരു ഡോക്യുമെന്റ് ഉണ്ട്. ആ ഡോക്യുമെന്റിന്റെ റൂൾ നമ്പർ 93(1) പ്രകാരം ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഫോം നമ്പർ 17A എന്നത് പൊതുമധ്യത്തിൽ ലഭ്യമാക്കാൻ പാടില്ലാത്തതാണ്. അതിന് സ്വകാര്യതാ സംരക്ഷണവും രഹസ്യ സ്വഭാവവും ഉള്ളതാണ്. പക്ഷേ എന്നിരുന്നാലും എന്തെങ്കിലും തരത്തിലുള്ള ഒരു കംപ്ലൈൻറ്റ് ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരു കോടതിയുടെ ഉത്തരവോടുകൂടി ഈ ഡോക്യുമെന്റ് ആക്സസ് ചെയ്യാൻ കഴിയുന്നതാണ്. അതായത് എനിക്ക് ഈ 17A എന്ന ഡോക്യുമെന്റ് വേണം, അവിടുത്തെ പോളിംഗുമായി ബന്ധപ്പെട്ട് എനിക്ക് എന്തെങ്കിലും ഒരു പരാതിയുണ്ട് എങ്കിൽ എനിക്ക് കോടതിയിൽ പോയി കോടതിയുടെ അനുകൂലമായിട്ടുള്ള ഒരു ഉത്തരവ് സമ്പാദിച്ചു കഴിഞ്ഞാൽ, തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൊടുത്തു കഴിഞ്ഞാൽ എനിക്ക് ഈ 17A എന്ന് പറയുന്ന ഫോം ലഭ്യമാകുന്നതാണ്. അതായത് സാധാരണ രീതിയിൽ അത് പബ്ലിക് ഡൊമൈനിൽ ലഭ്യമല്ല, പൊതുജനങ്ങൾക്ക് അതിൽ ആക്സസ് ഇല്ല, കോടതിയുടെ ഉത്തരവോടുകൂടി മാത്രമേ അതിനെ ആക്സസ് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അതേപോലെ തന്നെ കോടതിയുടെ ഉത്തരവുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ CCTV ദൃശ്യങ്ങളും ലഭ്യമാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഈ CCTV ദൃശ്യങ്ങൾ എന്ന് പറയുന്നത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഒരു പ്രക്രിയയുടെ ഭാഗമായതുകൊണ്ട് തന്നെ അതിന് ടൈം ബൗണ്ടായിട്ട് മാത്രം ഒരു പരാതി ഉണ്ടെങ്കിൽ മാത്രമേ അത് സൂക്ഷിക്കേണ്ടുന്ന ബാധ്യത തെരഞ്ഞെടുപ്പ് കമ്മീഷനുള്ളൂ. അതുകൊണ്ട് തന്നെ അത് എത്ര കാലമാണ് സൂക്ഷിക്കേണ്ടത് എന്നുള്ളത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഒരു ഇലക്ഷൻ പെറ്റീഷൻ ഉണ്ടാകാനുള്ള സമയപരിധിക്ക് ആനുപാതികമായിരിക്കും. അതായത് ഇപ്പോൾ 45 ദിവസ കാലയളവാണ് ഒരു തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഫലം വന്നതിന് ശേഷം ഒരു ഇലക്ഷൻ പെറ്റീഷൻ സമർപ്പിക്കാനുള്ള സമയം എങ്കിൽ ആ സമയത്തിനുള്ളിൽ ഏതെങ്കിലും ഒരു ബൂത്തുമായി ബന്ധപ്പെട്ട് ഒരു പരാതി ഉണ്ടായിട്ടുണ്ട് എങ്കിൽ മാത്രമേ ഈ രേഖ അവിടെ സംരക്ഷിക്കുകയുള്ളൂ, ഈ CCTV ദൃശ്യങ്ങൾ. അതിന് പിന്നീട് ഒരു കോടതി ഉത്തരവുണ്ടാവുകയാണ് എങ്കിൽ ഈ CCTV ദൃശ്യങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അവിടെ സമർപ്പിക്കുകയും ചെയ്യും. അതല്ലാതെ വഴിയെ വരുന്നവനും പോകുന്നവനുമൊക്കെ എനിക്ക് ആ ബൂത്തിലെ CCTV ദൃശ്യം കാണണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സാധ്യമായിട്ടുള്ള ഒരു കാര്യമല്ല.
മുൻപ് ചില തെരഞ്ഞെടുപ്പുകളിൽ ഈ പോളിംഗ് ബൂത്തുകളിൽ നിന്നുള്ള ലൈവ് സ്ട്രീം ഒരു വെബ്കാസ്റ്റായിട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ലഭ്യമാക്കിയിരുന്നു. പിന്നീട് ചില പ്രശ്നബാധിത ബൂത്തുകളിലേത് ഇതേപോലെ തന്നെ ലഭ്യമാക്കിയിരുന്നു. എന്നാൽ ഈ ഒരു മാറ്റത്തോടു കൂടി അതെല്ലാം തന്നെ നിർത്തിയിരിക്കുകയാണ്. ഇതിന് കാരണമായിട്ട് സുപ്രീം കോടതി പറയുന്ന പ്രധാനപ്പെട്ട ചില കാര്യങ്ങളുണ്ട്. അതെല്ലാം തന്നെ ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ റെലവൻ്റ് ആണ് എന്ന് നമുക്ക് മനസ്സിലാകും. അതിലൊന്ന്, ആരെങ്കിലും വോട്ട് ചെയ്യാനായിട്ട് അന്നേ ദിവസം പോളിംഗ് ബൂത്തിൽ എത്തിയിട്ടില്ല എങ്കിൽ രാഷ്ട്രീയ നേതാക്കൾക്കോ അവരുടെ പ്രവർത്തകർക്കോ അവരെ വീട്ടിൽ ചെന്ന് അവരെ ഭീഷണിപ്പെടുത്തിയിട്ടോ മറ്റേതെങ്കിലും രീതിയിൽ നിർബന്ധിച്ചിട്ടോ അവരിൽ സമ്മർദ്ദം ചെലുത്തി അവരുടെ സ്വന്തമായിട്ടുള്ള വോട്ട് ചെയ്യാതിരിക്കാനുള്ള മൗലികാവകാശത്തിന് വിരുദ്ധമായി അവരെ സമ്മർദ്ദത്തിലാക്കി പോളിംഗ് ബൂത്തുകളിലേക്ക് കൊണ്ടുവരാനുള്ള സാധ്യതയുണ്ട്. അത് ഒന്നാമത്തെ കാര്യം. ഇനി രണ്ട്, ഇതിൻ്റെ പേരിൽ ഏതെങ്കിലും രീതിയിലുള്ള സമ്മർദ്ദം അല്ലെങ്കിൽ പബ്ലിക് ഹരാസ്മെൻറ്റ് ഇതൊക്കെ തന്നെ അവരനുഭവിക്കാനുള്ള കാര്യമുണ്ട്. ഒപ്പം തങ്ങളെ ഫേവർ ചെയ്യുന്നില്ല ഈ വോട്ടർമാർ എന്ന ഒരു ചിന്ത ഉണ്ടാകുന്നതിനും അവരെ സോഷ്യലി ഡിസ്ക്രിമിനേറ്റ് ചെയ്യുന്നതിനുമൊക്കെയുള്ള സാധ്യതകളുണ്ട്. ഇത് കൂടാതെ പബ്ലിക്കായി ലഭ്യമായാൽ ഈ CCTV ദൃശ്യങ്ങളൊക്കെ തന്നെ എഡിറ്റ് ചെയ്യുകയും അത് മിസ്യൂസ് ചെയ്യുകയും ചെയ്യാം എന്നുള്ളതും സുപ്രീം കോടതി പരിഗണിച്ചതാണ്. അതിൻ്റെ എല്ലാം ഭാഗമായിട്ടാണ് ഈ പരിമിതമായിട്ടുള്ള ഒരു പീരീഡിലത്തേക്ക് മാത്രം ഈ CCTV ദൃശ്യങ്ങൾ സൂക്ഷിക്കുകയും ആ സമയത്തിനകം കംപ്ലൈൻ്റ് ഒന്നും തന്നെ വന്നിട്ടില്ല എങ്കിൽ ഈ CCTV ദൃശ്യങ്ങൾ പിന്നീട് നശിപ്പിച്ച് കളയുകയും ചെയ്യുന്നത്. അതായത് ചുരുക്കി പറഞ്ഞാൽ നിലവിൽ ഈ വെബ്കാസ്റ്റിംഗ്, ലൈവ് സ്ട്രീമിംഗ് എന്നൊക്കെ പറയുന്നത് ആഭ്യന്തരമായിട്ടുള്ള ഒരു സംവിധാനം തെരഞ്ഞെടുപ്പ് കമ്മീഷന് മാത്രം ലഭ്യമാകുന്ന നിലയ്ക്കാണ്. അതൊന്നും തന്നെ പബ്ലിക് ഡൊമൈനിലേക്ക് വന്ന് പൊതുജനങ്ങൾക്ക് ആക്സസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് പ്രൈവസി എന്നുള്ള ഒരൊറ്റ കാരണത്തിന് മേൽ അനുവദിക്കപ്പെടാതിരിക്കുന്ന കാര്യമാണ്. അപ്പോൾ അത് സുപ്രീം കോടതിയുടെ നിർദ്ദേശമാണ്, അത് ഇലക്ഷൻ കമ്മീഷന് ബൈൻഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ ആ കാര്യം ഫോളോ ചെയ്യുക എന്നുള്ളത് മാത്രമാണ് ഇലക്ഷൻ കമ്മീഷന് മുന്നിലുള്ള പോംവഴി. അതുകൊണ്ട് അതിൻ്റെ പേരിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ട്രോൾ ചെയ്തുകൊണ്ടോ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ചീത്ത വിളിച്ചതുകൊണ്ടോ ഒന്നും തന്നെ യാതൊരു വിധത്തിലുള്ള കാര്യവുമില്ല. ഇവിടെ നിയമപരമായി ശ്രീ രാഹുൽ ഗാന്ധി ചെയ്യേണ്ടത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്ന സെക്ഷൻ 23B അനുസരിച്ച് അദ്ദേഹം ഒരു സോൺ അഫിഡവിറ്റ് കൊടുക്കുകയാണ്, ഒരു സത്യപ്രസ്താവന നൽകുകയാണ്. എന്നിട്ട് തൻ്റെ കയ്യിലുള്ള തെളിവുകൾ എന്തൊക്കെയാണോ അത് വെച്ചുകൊണ്ട് ഇലക്ഷൻ കമ്മീഷൻ ഒരു പരാതി കൊടുക്കുകയാണ്. ഇനി ശ്രീ രാഹുൽ ഗാന്ധിക്ക് അതിന് വയ്യ എങ്കിൽ, കാരണം തെരഞ്ഞെടുപ്പ് കമ്മീഷനും BJPയും ചേർന്നുള്ള ഒത്തുകളിയുടെ അടിസ്ഥാനത്തിലാണ് ഈ തെരഞ്ഞെടുപ്പുകളൊക്കെ തന്നെ അല്ലെങ്കിൽ വോട്ടിംഗ് പ്രക്രിയ തന്നെ അട്ടിമറിക്കപ്പെടുന്നത് എന്നുള്ളതാണ് വാദമെങ്കിൽ, തെരഞ്ഞെടുപ്പ് കമ്മീഷനെ വിശ്വാസമില്ല എങ്കിൽ ശ്രീ രാഹുൽ ഗാന്ധി ചെയ്യേണ്ടത് തെരഞ്ഞെടുപ്പ് കമ്മീഷനും കേന്ദ്ര സർക്കാരും ഒത്തുകളിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ സാധൂകരിക്കാൻ അദ്ദേഹം ശേഖരിച്ചിരിക്കുന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അദ്ദേഹം ഇതുവരെ പറഞ്ഞിരിക്കുന്ന എല്ലാ ആരോപണങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹം തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും കേന്ദ്ര സർക്കാരിനെയും പ്രതിസ്ഥാനത്ത് ചേർത്തുകൊണ്ട് സുപ്രീം കോടതിയിൽ ഒരു കേസ് കൊടുക്കുകയാണ് വേണ്ടത്. അതിനും കഴിയില്ല, പവർ പോയിന്റ് പ്രസന്റേഷൻ മാത്രമേ എനിക്ക് സാധിക്കുകയുള്ളൂ എന്നാരെങ്കിലും പറഞ്ഞാൽ നമോവാഗം എന്ന് മാത്രമേ പറയാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് ഒരു പ്രതിപക്ഷ നേതാവ് എന്ന നിലയ്ക്കുള്ള തൻ്റെ ഉത്തരവാദിത്തത്തിനെ പൂർണ്ണമായും മുന്നിൽ വെച്ചുകൊണ്ട് അദ്ദേഹം ഇങ്ങനെ ഒരു സുപ്രീം കോടതി പരാതി കൊടുക്കുന്നതിന് വേണ്ടി തയ്യാറാവുക എന്നുള്ളതാണ് പ്രധാനം.
ഇതിൽ നേരത്തെ പറഞ്ഞിരിക്കുന്ന എല്ലാ കാര്യങ്ങളും വരണം. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ മാത്രമല്ല പ്രതിസ്ഥാനത്ത് നിർത്തേണ്ടത്, കേന്ദ്ര സർക്കാരിനെ നിർത്തണം. രണ്ടുപേരും തമ്മിലുള്ള ഒരു അൺഹോളി നെക്സസ് ഉണ്ട് എന്ന് പറയണം. അത് എസ്റ്റാബ്ലിഷ് ചെയ്യാനായിട്ടുള്ള തെളിവുകൾ കൊടുക്കണം. ഇതിനോടകം തന്നെ പബ്ലിക് ഡൊമൈനിൽ അദ്ദേഹം പേരെടുത്ത് പറഞ്ഞിരുന്ന പരാമർശങ്ങൾ ഏതൊക്കെ വ്യക്തികളെ സംബന്ധിച്ചാണോ അതെല്ലാം ഉൾപ്പെടുത്തണം. അതല്ലാതെ അതിൽ ചീറ്റിപ്പോയ കാര്യങ്ങളെല്ലാം മാറ്റിവെച്ചുകൊണ്ട് അദ്ദേഹം പരാതിയുമായി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ രാഷ്ട്രീയ സത്യസന്ധത ഇല്ലായ്മ എന്ന് മാത്രമേ അതിനെ വിലയിരുത്താനായിട്ട് കഴിയുകയുള്ളൂ. മഹാദേവപുരയിൽ ഒരു മണ്ഡലത്തിൽ മാത്രമാണ് BJP lead ചെയ്തത് എന്നും ബാക്കി എല്ലാ സ്ഥലത്തും കോൺഗ്രസ് ആണ് ലീഡ് ചെയ്തത് തുടങ്ങിയ കാര്യങ്ങളും അദ്ദേഹം ആ പെറ്റീഷനിൽ ഉൾപ്പെടുത്തേണ്ടതാണ്. അപ്പോൾ നമുക്ക് കാണാം സുപ്രീം കോടതി ഈ വിഷയത്തിൽ എന്ത് നിലപാടാണ് സ്വീകരിക്കുക എന്ന്. അപ്പോൾ അതിനുള്ള ഒരു ധാർമ്മികമായിട്ടുള്ള ജനപ്രതിനിധി എന്ന രീതിയിലുള്ള, പ്രതിപക്ഷ നേതാവ് എന്ന രീതിയിലുള്ള തൻ്റെ ഉത്തരവാദിത്വവും ചുമതലയും നിർവഹിക്കാൻ ശ്രീ രാഹുൽ ഗാന്ധിക്ക് കഴിയട്ടെ എന്നും ഈ കേസിൽ അദ്ദേഹത്തിന് വിജയിക്കാൻ സാധിക്കട്ടെ എന്നും ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.